കേരളം മയക്കുമരുന്ന് സുലഭമായി ലഭിക്കുന്ന സംസ്ഥാനമായി മാറിയെന്ന് ബി ജെ പി സംസ്ഥാന general secretary സി കൃഷ്ണകുമാർ. B J P Ottapalam മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിക്കെതിരായ നൈറ്റ് മാർച്ച് ഒറ്റപ്പാലം ടൗണിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് കൃഷ്ണകുമാർ ഇക്കാര്യം പറഞ്ഞത്.
ഇന്ന് കേരളം ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നും ലഹരി മരുന്നുമെല്ലാം സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു. അത് കേവലം ആരോപണമല്ല. കഴിഞ്ഞ പ- നിരവധി വർഷങ്ങളിലെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന, ഇവിടുത്തെ പോലീസും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പും എടുത്ത കേസുകളുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ മാത്രം നമുക്കറിയാൻ കഴിയും, കേരളത്തിലെ ഭീകരമായിട്ട് പിടിമുറുക്കിയിട്ടുള്ള ലഹരി മയക്കുമരുന്ന് മാഫിയയുടെ സ്വാധീനത്തെ സംബന്ധിച്ച്. രണ്ടായിരത്തി എട്ടിൽ കേവലം അഞ്ഞൂറിൽ താഴെ മാത്രം ഇത്തരത്തിലുള്ള കേസുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് പതിനായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയെ പിടിയെ സംബന്ധിച്ച്, അതിന്റെ സ്വാധീനത്തെ സംബന്ധിച്ച്, കേരളത്തെ വരിഞ്ഞു മുറുക്കിയ മയക്കുമരുന്ന് മാഫിയയുടെ ആ സ്വാധീനത്തെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും.
ലഹരി വിപണനം നടത്തുന്ന ഇടത് വലത് മുന്നണികളിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ വെള്ളപൂശുന്ന നേതാക്കൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് പൊതുസമൂഹം തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒറ്റപ്പാലം ഗാന്ധി സ്ട്രീറ്റിലുള്ള ഗാന്ധി സ്തൂപത്തിനു മുമ്പിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ബി ജെ പി ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ, ബി ജെ പി മധ്യമേഖലാ സെക്രട്ടറി ശങ്കരൻകുട്ടി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സരൂപ്, കെ പി കൃഷ്ണകുമാർ, മഹിളാ മോർച്ച പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സത്യഭാമ, വിവിധ വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. Janatha vision, Ottapalam.